അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല ഓഫർ റേറ്റിൽ 199 രൂപയുടെ നൈറ്റി കാണിക്കുന്നത്. അതേപോലെ തന്നെ അജ്രാക്കിൻ്റെ ഷാൾ നൈറ്റി, 60-ൻ്റെ 56-ൻ്റെ ഷാൾ നൈറ്റി, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നല്ല അടിപൊളി വിഷുവിനൊക്കെ പറ്റിയുള്ള നല്ല കൈ ഞെറിയുള്ള ടൈപ്പ് നൈറ്റും കാണിക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റും വരുന്നത് 199 രൂപയാണ് വരിക. പിന്നെ നമ്മൾ ഷോപ്പ് വരുന്നത് edappal Kuttippara റോഡിൽ എമിറേറ്റ്സ് മാളാണ് വരിക. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. എല്ലാ ഐറ്റംസിലും ഓഫർ ഉണ്ട്. 199 രൂപയ്ക്ക് നൈറ്റി, 299 ഷാൾ നൈറ്റി, അങ്ങനെ ഗൗണുകൾ, എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. എല്ലാ ഓഫറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. ഒരുപാട് ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ ഒന്ന് വിടുക. ഇന്നത്തെ വീഡിയോയിൽ ആദ്യം കാണിക്കുന്ന നല്ല അടിപൊളി ഷാൾ നൈറ്റിയാണ്. 199 രൂപയുടെ ഓംകാറിൻ്റെ, സോറി ഷാൾ നൈറ്റി അല്ല, നൈറ്റിയാണ് കാണിക്കാൻ കേട്ടോ. ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നിട്ട് യാതൊരു കംപ്ലൈൻറ്റും വരാത്ത ക്ലോത്തിലാണ് നമ്മൾ കാണിക്കുന്നത്. റേറ്റ് കൂടിയ ഐറ്റംസാണ്, റേറ്റ് കുറച്ച് കൊടുക്കുകയാണ്. അല്ല റേറ്റ് കുറഞ്ഞ ഐറ്റംസ് അല്ല നമ്മൾ ചെയ്യുന്നത് കേട്ടോ. 199 രൂപയാണ് വരിക. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഇതിന് ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത് കേട്ടോ. ഇത് ജസ്റ്റ് വീതി 49 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നത്, അതായത് 50 ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ്. റേറ്റ് വരുന്നത് 199 രൂപ മാത്രമാണ് വരുന്നത് കേട്ടോ. ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ വിളിച്ച് ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ എടുക്കുക. അതേപോലെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടുന്ന് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് വെക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് തിരിച്ചയച്ചു തരാം. അപ്പോൾ നമ്മൾ കൊറിയർ ചാർജ് നമുക്ക് തിരിച്ചയച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഓംകാറിൻ്റെ തുണിയാണ്, പ്രിൻ്റൊന്നും പോകാത്ത ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. റേറ്റ് വരെ 199 രൂപയാണ്. ഇതിനുശേഷം നമുക്ക് ഹാഫ് കൈയുള്ള നല്ല ഞെറിയുള്ള നൈറ്റി കാണിക്കാണ്ട്. അതേപോലെ തന്നെ 56-ൻ്റെ ഷാൾ നൈറ്റി ഉണ്ട്, 60-ൻ്റെ അജ്രാക്കിൻ്റെ ഷാൾ നൈറ്റി വെറൈറ്റി പ്രിന്റുകളൊക്കെ കാണിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടൊക്കെ നമുക്ക് നെക്സ്റ്റ് കളർ വന്നിട്ട് കണ്ടോ. അതേപോലെ പറഞ്ഞ പോലെ തന്നെ ഷോപ്പിലും എല്ലാ ഐറ്റംസും നമ്മൾ ഓഫർ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വരുന്നവർക്കൊക്കെ ഈ റേറ്റിന് നമ്മൾ സാധനങ്ങൾ കൊടുക്കൂട്ടോ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു എന്താ പറയുക ഒരു കോഫി കളറും മുന്തിരി കളറും പാടെ കൂടിയൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഈ കാണിക്കുന്ന ഐറ്റംസ് നല്ല ഐറ്റംസാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. വെറും 199 രൂപ മാത്രമാണ് ഇതിന് ചാർജ് വരിക. നെക്സ്റ്റ് അതാ ഒക്കെ നല്ല നല്ല ഐറ്റംസാണ്. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിനുശേഷം നമുക്ക് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഐറ്റംസ് കാണിക്കാണ്ട്. നെക്സ്റ്റ് കളർ നല്ലൊരു ഗ്രീനാണ്. ഗ്രീനല്ല, ഒരു പിസ്തപ്പച്ച പോലത്തെ ഒരു കളറാണ്. ഇതിൻ്റെ നെക്കൊക്കെ നല്ല അടിപൊളി ക്യാൻവാസിൻ്റെ നെക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതുണ്ട് നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു സിമ്പിൾ ലൈറ്റാണ്, നല്ല ക്ലോത്താണ് കേട്ടോ. ഇതിന് 4 കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്.
ഷോപ്പ് വരുന്നത് edappal Kuttipara റോട്ടിലെ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അപ്പോൾ അവിടെ നിന്നിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ എല്ലാ സാധനത്തിനും നല്ല ഓഫറുണ്ട്. നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകൾ അവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നെറ്റിയും ഷാളും അതേപോലെ ഗൗണുകളും 3 പീസസും ഒക്കെ അവിടെ റെഡിയാണ്. ഒക്കെ നല്ല അടിപൊളി റേറ്റ് കുറച്ചിട്ടാണ് നമ്മളവിടെ കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ വേറൊരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ അതിൻ്റെ വേറെ ഡിസൈനാണ് ഇപ്പോൾ ഈ വരുന്നത് കേട്ടോ. അതിൻ്റെ വേറൊരു പുതിയ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇല്ലേ, നല്ലൊരു സൂപ്പർ ഡിസൈനാണ്. അതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇത് ഓംകാർ എന്ന കമ്പനിയുടെ ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ക്ലോത്തിന് യാതൊരു കുഴപ്പം വരില്ല. ജസ്റ്റ് വീതി 50 ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ മുകളിൽ 15 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമുണ്ട്. 199 റേറ്റ് വരിക കേട്ടോ. അതിൻ്റെ വേറെ ഡിസൈനുകൾ പല പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതിന് ജസ്റ്റ് വീതി പറഞ്ഞാൽ ഡിസൈൻ വ്യത്യാസമുള്ളതുകൊണ്ട് ഇത് 48 വരുന്നത് കേട്ടോ. ജസ്റ്റ് ഇതാ നെക്സ്റ്റ് കളറ്. ഒക്കെ നല്ല നല്ല ഡിസൈനുകൾ, നല്ല നല്ല അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഇതിന് ജസ്റ്റ് വീതി ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. നമ്മൾ വേറെ ഡിസൈനാണ് തോന്നുന്നു നിർത്താത്ത 48-നുള്ളിൽ തന്നെയാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ജസ്റ്റ് കളർ ഇതാ ഉണ്ടൊക്കെ വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനും വെറൈറ്റി ക്ലോത്തുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ അതിൻ്റെ വേറെ ഡിസൈനാണ്. ജസ്റ്റ് വീതി വരുന്നതല്ലേ. ഇതിന് ജസ്റ്റ് വീതി ഡിസൈൻ വ്യത്യാസം കൊണ്ട് പല വീതി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പറയുന്നത് 50 ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് ഇതാ അടിപൊളി ഐറ്റംസ്, നല്ല സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. വെറും 199 രൂപയുടെ ഐറ്റംസാണ് ഇതൊക്കെ. നമ്മൾ കാണിക്കുന്നത് ഞെറിവുള്ള ടൈപ്പാണ്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് ഞെറിവുള്ള ടൈപ്പ് നല്ല നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിന് ജസ്റ്റ് വീതി പറഞ്ഞു തരാം എത്ര വരുന്നുള്ളത്. ജസ്റ്റ് വീതി 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. കയ്യിറക്കം കുറവാണ്. കയ്യിറക്കം വന്നിട്ടുള്ളത് 9 ഇഞ്ച് കയ്യിറക്കമാണ് വരിക. ഇതിൻ്റെ ഹിപ് സൈസൊക്കെ നല്ല വരുന്നുണ്ട്. നല്ല വീതിയുള്ള ടൈപ്പാണ്. ഒരുപാട് ആൾക്കാർ ഒരുപാട് പണ്ടുള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ്. ഇപ്പം വീതി ഒരു 30 ഇഞ്ച് 60 ഇഞ്ചൊക്കെ വീതി വന്നിട്ടുണ്ട്. പിന്നെ ലെങ്ത്ത് വരുന്നത് പറഞ്ഞ ലെങ്ത്ത് 56 ഇഞ്ച് വരൂല ഇതിൻ്റെ കേട്ടോ. ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ 56 എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും 53 ലെങ്ത്ത് വരിക. കാരണം ഈ ഫ്രില്ലുള്ളതിന് അത്ര ഇറക്കം ലെങ്ത്തേ കിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 199 രൂപ തന്നെയാണ് റേറ്റ് വരിക കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്.
നെക്സ്റ്റ് കളറ്, 5 കളർ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ. ഒക്കെ നല്ല ഐറ്റംസ് ആയിട്ട്, നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഐറ്റംസ്, നല്ല കോട്ടൻ്റെ അടിപൊളി ടൈപ്പാണ്. സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ്. അതിൻ്റെ വേറെ ഡിസൈനാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ജസ്റ്റ് വീതി പറഞ്ഞത് എത്ര വരുന്നെന്നുള്ളത്. ഇത് 44 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത്. 43 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരും കേട്ടോ. തീരെ വണ്ണമില്ലാത്ത ആളുകൾക്ക് അത് പറ്റുള്ളൂ. പക്ഷെ ഇടുപ്പ് വീതി അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീതിയാണ് പറഞ്ഞത്. ഇടുപ്പ് വീതി ഒരു 30 ഇഞ്ച് 60 ഇഞ്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് അധികം ഹൈറ്റില്ലാത്ത ആൾക്കാർക്കേ പറ്റുള്ളൂ. 51 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അടിച്ച് കളയാതെ കാണണം, എന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ അളവും കാര്യങ്ങളും ശരിക്കും മനസ്സിലാവുള്ളൂ കേട്ടോ. 51 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അത്യാവശ്യം ലെങ്ത്തുള്ളവർക്കൊക്കെ ഇടാൻ പറ്റും കേട്ടോ. സാധാരണ തീരെ ഉയര നല്ല ഉയരമുള്ളവർക്ക് ഇടാൻ പറ്റൂല, ചെറിയ ഉയരമുള്ളവർക്കൊക്കെ ഇടാൻ പറ്റും. ജസ്റ്റ് കളർ, അതിൻ്റെ വേറെ കളറാണ് വന്നത്. നമ്മളെ ഫസ്റ്റ് കാണിച്ചതിൽ മാത്രമാണ് 51 ഇഞ്ച് കണ്ടത്. ഇതിനൊക്കെ 53 ഇഞ്ച് കാണാണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക, നോക്കിയിട്ട് ഡോക്ടറെ തീർത്തിട്ട് എടുക്കുക കേട്ടോ. ഫസ്റ്റ് കളർ തോന്നുന്നത്. ഇനി അടുത്ത് നമ്മൾ കാണിക്കുന്നത് 299 രൂപയുടെ ഷാൾ നൈറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ 320 രൂപയുടെ 60-ൻ്റെ നൈറ്റ് കാണിക്കുന്നുണ്ട്. 340-ൻ്റെ അജ്രാക്കിൻ്റെ നൈറ്റ് കാണിക്കുന്നുണ്ട്. ഒരുപാട് വെറൈറ്റികൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കാണിക്കാനുണ്ട്. ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഷാൾ നൈറ്റിയാണ്. 56-ൻ്റെ ഷാൾ നൈറ്റിയാണ് കാണിക്കുന്നത്. 299 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഫാൻസി ഐറ്റംസാണ്. നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ് കേട്ടോ. പ്രിൻ്റൊന്നും അത്ര പെട്ടെന്ന് പോകുന്ന പ്രിൻ്റല്ല, പ്രിൻറ്റിങ് തന്നെയാണ് സംഗതി കേട്ടോ. 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാൾ ഇത് എങ്ങനെയാണ് വരുന്നത്? നല്ല അടിപൊളി ഷാളാണ്. ഷാളൊക്കെ നല്ല അടിപൊളി സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് വെറും 299 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ജസ്റ്റ് ഇതാണ്ട, നല്ലൊരു കോഫി കളറാണ് അതിൻ്റെ കോഫി കളറ്. ഒക്കെ നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു മുന്തിരി കളറ്, നല്ലൊരു ഐറ്റംസാണ്. നല്ല സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ഡിസൈൻ വ്യത്യാസമുള്ള ഐറ്റംസ് ആട്ടോ വന്നിട്ടുള്ളത്.
ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം എത്രയാണ് വരുന്നുള്ളത്. 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസാണ്. തിരിച്ചിട്ടാണ് കാണിച്ചത്. ഇങ്ങനെ ഇവിടെയാണ് അതിൻ്റെ ഇത് വെച്ചത്. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. 299 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അതിൻ്റെ കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത്. അതേപോലെ ഒരു ഡിസൈൻ വ്യത്യാസമുള്ള അതിൻ്റെ സെയിം കളർ തന്നെ അതിൻ്റെ ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഡിസൈനൊക്കെ നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് വിട്ടോളിട്ടാ. നല്ല നല്ല അടിപൊളി ഡിസൈനാണ്. ഇതിൽ ഈ ഒരു കളർ മാത്രമാണ് ഉള്ളത്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. ജസ്റ്റ് വീതി വരുന്നത് 49 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 13-ൻ്റെ അടുത്താണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. കയ്യിറക്കം കുറച്ച് കുറവാണ്, 13-ൻ്റെ അടുത്താണ് കയ്യിറക്കം വരുന്നത്. ഇതാ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. ഇതാ ഷാൾ കേട്ടോ. റേറ്റ് വരിക 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് 60-ൻ്റെ ഐറ്റംസാണ്. 60-ൻ്റെ കുറച്ച് ഐറ്റംസ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. 60-ൻ്റെ അജിറാക്കിൻ്റെ കാണിക്കുന്നുണ്ട്, അജിറാക്ക് അല്ലാത്ത ഐറ്റംസും കാണിക്കുന്നുണ്ട് കേട്ടോ. അതാണ് അജിറാക്ക് അല്ലാത്ത ഐറ്റംസ്. 60-ൻ്റെ കളറ് നോക്കുക. റേറ്റൊക്കെ വളരെ ഓഫർ റേറ്റാണ്. ഇത് ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ജസ്റ്റ് വീതി 22 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് ഒരു 15-ൻ്റെ മുകളിലുണ്ട്. സൈസ് വരുന്നത് 52-ൻ്റെ ഉള്ളിൽ സൈസും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസും ഉണ്ട്, കുറച്ചുണ്ട്. ഇതിൻ്റെ ഷാളാണ് ഈ കാണിക്കുന്നത്. റേറ്റ് വരുന്നത് വളരെ ഓഫർ റേറ്റാണ്, വെറും 320 രൂപയുടെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ് ഷാൾ നൈറ്റി. ഇതിൻ്റെ കളർ ചേഞ്ച് ഒരു 3 കളർ അവൈലബിൾ ഉണ്ട് കേട്ടോ. അതിൻ്റെ മെറൂൺ കളറാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മെറൂൺ കളറ് സൂപ്പർ കളറാണ്. റേറ്റ് വരെ വെറും 320 രൂപ ഉള്ളൂ. നമുക്ക് അതേപോലെ തന്നെ അജ്രാക്കിൻ്റെ ഐറ്റംസ് കാണിക്കാണ്ട് 60-ൻ്റെ നല്ല വെറൈറ്റി ഡിസൈനിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് കാണിക്കാണ്ട് 60-ൻ്റെ ആളുകൾക്കൊക്കെ അജ്രാക്കിൻ്റെ നൈറ്റ് ഇടാൻ പറ്റും. കണ്ട അജ്രാക്കിൻ്റെ നൈറ്റ് 60-ൽ അങ്ങനെ വന്നിട്ടില്ല. നമ്മൾ ഷാൾ നൈറ്റ് 60-ൽ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു ഡിസൈനാണ് ഈ ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരിക 320 രൂപയാണ് കേട്ടോ. 320 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന അജ്രാക്കിൻ്റെ നല്ലൊരു കിടക്കാച്ചൊരു ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ് കേട്ടോ അജ്രാക്കിൻ്റെ.
ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 49 ഇഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഹിപ് സൈസ് ഒന്ന് പറഞ്ഞു എത്ര വരുന്നത് ശ്രദ്ധിക്കുക, എടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കട്ടോ. ഹിപ് സൈസ് 50 തന്നെയാണ് വരുന്നുള്ളൂ കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഷാൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു വെറൈറ്റി ഷാളാണ്. നല്ല കോട്ടൻ്റെ സൂപ്പർ ഐറ്റം ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഷാള് വരിക, ഷാള് വരുന്നുണ്ട്. നല്ല അടിപൊളി ഷാളാണ്. റേറ്റ് വരെ വെറും 340 രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് കളറാണ് ഇതിലുള്ളത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുക അതിൻ്റെ റെഡ് കളറാണ്. അതിൻ്റെ റെഡ് കളറുണ്ട്, നല്ലൊരു ഐറ്റംസ് റെഡ് കളറാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ കരിനീല കാണിക്കുക. ഇതൊരു കരിനീല കേട്ടോ. ഇതിൻ്റെ ഷാളാണ് വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ അതിൻ്റെ വേറൊരു ഡിസൈനാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഡിസൈൻ വ്യത്യാസമുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അറുപതിൻ്റെ തന്നെ ഡിസൈൻ വ്യത്യാസമുള്ളതാണ്. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് അതേപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ കാണുമ്പോൾ ലൈക്ക് ചെയ്തിട്ട് ബെല്ലൈക്കണൊക്കെ അമർത്തിയിട്ട് കാണുക. കാരണം എന്താ എന്നാലേ പുതിയ ഐറ്റംസ് വരുന്നുള്ള മൊബൈലിലേക്ക് വരുള്ളൂ. സബ്സ്ക്രൈബൊക്കെ ചെയ്യട്ടെ. ഇത് 50 ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് ഇതിൻ്റെ ജസ്റ്റ് വീതി. അതേപോലെ കയ്യിറക്കം ഇതിന് വന്നിട്ടുള്ളത് 13 ഇഞ്ചിൻ്റെ അടുത്താണ് കയ്യിറക്കം വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഹിപ് സൈസിൻ്റെ വീതി പറഞ്ഞുതരാം. ഹിപ് സൈസിൻ്റെ ഒരു 50 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാള് വരുന്ന റേറ്റ് വരുന്നത് 340 രൂപയാണ്. അപ്പോൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ തരിക കേട്ടോ. ഇതാണ് ഐറ്റംസ്, നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ ഷാളൊക്കെ. ഇതിൽ മൂന്ന് കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കരിനീരാണ് കേട്ടോ. നല്ല അടിപൊളി കരിനീരാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ അടുത്ത കളർ വരുന്നത് റെഡ് കളറാണ്. നല്ല അടിപൊളി റെഡ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ നല്ല അടിപൊളി ടോപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർക്കൊന്ന് പോയിട്ട് കാണുക. നല്ല സൂപ്പർ ടോപ്പാണ്, നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. അസ്സലാമു അലൈക്കും.